നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. ജീവിതം നാളെ തുടങ്ങുന്നതല്ല, ജീവിച്ചിരിക്കുന്ന ഈ നിമിഷമാണ് പ്രധാനമായത്. തൊട്ടടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്ന് ആലോചിച്ച് ഇന്നത്തെ ആനന്ദം നശിപ്പിക്കരുത്. ശുഭദിന ചിന്തയിലേക്ക്.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ, അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
ആ ഗുരുവിന് ധാരാളം ശിഷ്യന്മാരുണ്ടായിരുന്നു. ഗുരു മരണാസന്നനായി കിടക്കുന്നതറിഞ്ഞ് ഒരാളൊഴികെ എല്ലാ ശിഷ്യന്മാരും അദ്ദേഹത്തിന്റെ ചുറ്റിലും കൂടി. ആ ഒരു ശിഷ്യൻ വണ്ടിയെടുത്ത് പട്ടണത്തിലേക്ക് പോകാൻ തുടങ്ങുന്നത് കണ്ട് മറ്റൊരു ശിഷ്യൻ ചോദിച്ചു, ഗുരു മരണാസന്നനായി കിടക്കുമ്പോൾ നീ എവിടേക്കാണ് പോകുന്നത്? അയാൾ പറഞ്ഞു, ഗുരുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കേക്കുണ്ട്, അത് ഞാൻ വാങ്ങാൻ പോവുകയാണ്. അയാൾ പട്ടണത്തിലെ എല്ലാ കടകളിലും ഗുരുവിന് ഇഷ്ടപ്പെട്ട കേക്ക് അന്വേഷിച്ചു. അവസാനം ഒരു ചെറിയ കടയിൽ നിന്നും അയാൾക്ക് ആ കേക്ക് കിട്ടി. ശിഷ്യൻ അതുമായി വേഗത്തിൽ ഗുരുവിനടുത്തെത്തി. ഒരു ചെറിയ കഷ്ണം കേക്കെടുത്ത് ഗുരുവിന്റെ ചുണ്ടിനോട് ചേർത്ത് വെച്ചു. തന്റെ ശോഷിച്ച ചുണ്ടുകൾ കൊണ്ട് ഗുരു കേക്കിന്റെ ഒരു ചെറിയൊരു ഭാഗം സന്തോഷത്തോടെ നുണച്ചിറക്കി. മറ്റൊരു ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചു, അങ്ങേക്ക് അവസാനമായി ഞങ്ങളോട് എന്താണ് പറയാനുള്ളത്? ക്ഷീണിച്ച ശബ്ദത്തിൽ ഗുരു പറഞ്ഞു, നല്ല രുചിയുള്ള കേക്ക്. ഇത് പറഞ്ഞ് ഗുരു അന്ത്യവിശ്രമത്തിലാണ്ടു. ജീവിച്ചിരിക്കുന്ന നിമിഷമാണ് പ്രധാനം. തൊട്ടടുത്ത നിമിഷം എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ചോർത്ത് വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. ജീവിച്ചിരിക്കുന്ന ഓരോ നിമിഷവും ആനന്ദകരമാക്കാൻ ശ്രമിക്കുക. ശുഭദിനം.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.